കർത്താവിൽ അനുഗ്രഹീതരെ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പൈതൃക സംഗമം എന്നുള്ള രീതിയിൽ ഒരു മഹാസമ്മേളനം കോട്ടയത്ത് ഈ വരുന്ന 2024 ഡിസംബർ 25-ാം തീയതി മർത്തോമൻ നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ആ വലിയ മഹാസമ്മേളനത്തിൻ്റെ കാര്യങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിൻ്റെ ഭാഗമായുള്ള പൈതൃക സന്ദേശയാത്ര കുന്നംകുളം ഭദ്രാസനത്തിലെ ചേലക്കര സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ നിന്ന് കുന്നംകുളം ഭദ്രാസനത്തിൻ്റെയും ആ ഇടവകയുടെയും പ്രൗഢോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കുന്നംകുളം ഭദ്രാസനത്തിലെ തന്നെ മരത്തങ്കോട് സെൻറ്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുന്നതാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ 1934 രൂപപ്പെടുത്തിയ ഭരണഘടനയുടെ നവതി ആഘോഷവും അതുപോലെ തന്നെ ഭരണഘടനയുടെ ശില്പിയായിരിക്കുന്ന പരിശുദ്ധ വട്ടശ്ശേരിയിൽ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ ചരമ നവതിയും ഭാരതത്തിൻ്റെ അപ്പോസ്തോലനും അതുപോലെ തന്നെ നമ്മളെ സ്തുതിയുവാക്കപ്പെട്ട സത്യവിശ്വാസത്തിൽ ജനിപ്പിക്കുകയും ചെയ്ത മർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാമത്തെ വാർഷികവും സംയുക്തമായി സമുചിതമായിട്ടാണ് കോട്ടയത്ത് പൈതൃക സംഗമം എന്നുള്ള രീതിയിൽ ആഘോഷിക്കുന്നത്. ഈ പ്രൗഢോജ്വലമായ സമ്മേളനത്തിലേക്ക് എല്ലാ വിശ്വാസികളെയും സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവം തമ്പുരാൻ നാം എല്ലാവരെയും സമൃദ്ധിയായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധ വട്ടശ്ശേരിയിൽ തിരുമേനിയുടെ ചരമ നവതിയുടെയും സഭാഭരണഘടനയുടെയും നവതിയുടെയും ഭാഗമായി കോട്ടയത്ത് മഹാസംഗമം ഈ മാസം 25-ാം തീയതി ഞായറാഴ്ച ജനലക്ഷങ്ങൾ ഭക്തിസാന്ദ്രമായ മഹാസംഗമം നടത്തപ്പെടുമ്പോൾ ആ മഹാസംഗമത്തിന്റെ വിളംബര സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഐതിഹാസികമായ വിളംബര സന്ദേശയാത്രയുടെ
മിസ്സായി പോയി.
എന്നും
അനുഗ്രഹിച്ചാശീർവദിച്ച പതാക പ്രയാണവും പൈതൃക സന്ദേശയാത്രയും ഇതാ കുന്നംകുളത്തിന്റെ മണ്ണിലൂടെ കടന്നു വരികയാണ്. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ നിഷ്കളങ്ക തേജസ്സാൽ ഉജ്ജ്വലിച്ചു നിൽക്കുന്ന കുന്നംകുളത്തിന്റെ മണ്ണിലൂടെ ഇതാ ഇതാ മലങ്കരയുടെ മക്കൾ മാർത്തോമ പൈതൃകം നെഞ്ചിലേറ്റി തന്റെ മാറോട് ചേർക്കുന്ന മലങ്കര നസ്രാണികൾ ഇതാ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. മരത്തങ്കോട് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി ഇതാ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃക സംഗമത്തിന് മുന്നോടിയായുള്ള മാർത്തോമൻ പൈതൃക സന്ദേശയാത്ര ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇന്നലെ Sultan Bathery Saint Mary's Orthodox Cathedral പള്ളിയിൽ നിന്നും അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്തായും അഭിവന്ദ്യ ഗീവർഗീസ് മാർ ബർണാബാസ് മെത്രാപ്പൊലീത്തായും അനുഗ്രഹിച്ച് ആശീർവദിച്ച മാർത്തോമൻ പൈതൃക സംഗമത്തിന് മുന്നോടിയായുള്ള മാർത്തോമൻ പൈതൃക സന്ദേശയാത്രയും പതാക പ്രയാണവും ഇത് മരത്തൻകോട് സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി കടന്നു വന്നിരിക്കുകയാണ്.
ഇപ്പോൾ മരത്തങ്കോട് പള്ളിയിൽ നിന്ന് അതുപോലെ സമീപത്തുള്ള മറ്റ് ദേവാലയങ്ങളുടെയും ഹാരാർപ്പണം ഇവിടെ നടത്തുകയാണ്. ബഹുമാനപ്പെട്ട സക്രിയ അച്ഛനെ ക്ഷണിക്കുന്നു.
ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വൈദിക ട്രസ്റ്റി വന്ദ്യനായ സജി അമയിലച്ചൻ, കുന്നംകുളം ഭദ്രാസന സെക്രട്ടറി വന്ദ്യനായ ജോസഫ് ചെറുവത്തൂർ അച്ഛൻ, ശ്രേഷ്ഠ വൈദികരെ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, അൽമായ ട്രസ്റ്റി, സഭയുടെ അൽമായ ട്രസ്റ്റി ശ്രീമാൻ ഡോണി വർഗീസ്, കർത്താവിൽ അനുഗ്രഹീതരെ, മാർത്തോമൻ പൈതൃക സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടുള്ള മാർത്തോമൻ പൈതൃക വിളംബര സന്ദേശയാത്ര മരത്തങ്കോട് പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ ഒരു ദേവാലയം, അതുപോലെ തന്നെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കേറ്റിന്റെ കാവൽ ഭടനും സഭയുടെ രത്നദീപവുമായ അഭിവന്ദ്യ പുത്തൻകാവിൽ ഗീവർഗീസ് മാർ പീലക്സിനോസ് തിരുമനസ്സുകൊണ്ട് കാലം ചെയ്ത അനുഗ്രഹീതമായ ഒരു പുണ്യഭൂമിയാണ് ഈ ദേവാലയം എന്ന് പറയുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമായ ഒരു സമ്മേളനമാണ് ഈ വരുന്ന 25-ാം തീയതി കോട്ടയത്ത് വെച്ച് നടക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് സഭയുടെ ഭരണഘടനയുടെ 1934 ഭരണഘടനയുടെ 90-ാം വാർഷികം. നമ്മൾ ചിന്തിക്കണം, ഭാരതം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ്, അതോടൊപ്പം തന്നെ ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതിന് മുൻപ് തനതായ ഒരു ഭരണഘടന മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പാസാക്കി അതനുസരിച്ച് ഭരിക്കപ്പെടുന്നതായ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയുടെ 90-ാം വാർഷികവും അതുപോലെ തന്നെ ഭരണഘടനയുടെ ശില്പി ആയിരിക്കുന്ന അഭിവന്യ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ ചരമനവതിയും അതുപോലെ തന്നെ പരിശുദ്ധ മർത്തോമാ ശ്ലീഹായുടെ 1950 രക്തസാക്ഷിത്വത്തിന്റെ വലിയ ആ ഓർമ്മയുടെ സമാപനവും നടക്കുന്നു. തീർച്ചയായും ഈ മഹാസമ്മേളനം ഏറ്റവും പ്രൗഢോജ്വലമായി തീരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാർത്തോമ്മൻ പൈതൃക സന്ദേശയാത്രയ്ക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും സ്വാഗതങ്ങളും അർപ്പിക്കുന്നു. ദൈവം തമ്പുരാൻ നാം എല്ലാവരെയും സമൃദ്ധിയായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
മരത്തങ്കോട് പള്ളിക്ക് വേണ്ടി വികാരി ട്രസ്റ്റി ചേർന്ന് ഹാരാർപ്പണം നടത്തുന്നു.
ചെറുമനാട് സെന്റ് ഗ്രിഗോറിയസ് പള്ളിക്ക് വേണ്ടി ഇപ്പോൾ വികാരി ഹാരാർപ്പണം നടത്തുന്നു. കാരിക്കാട് സെന്റ് മേരീസ് പള്ളിക്ക് വേണ്ടി ഇപ്പോൾ ഹാരാർപ്പണം നടത്തുന്നു. ഈയാൽ സെന്റ് തോമസ് പള്ളിക്ക് വേണ്ടി ഇപ്പോൾ ഹാരാർപ്പണം നടത്തുന്നു. കാരിക്കാട് സെന്റ് മേരീസ് പള്ളിക്ക് വേണ്ടി ഇപ്പോൾ ഹാരാർപ്പണം നടത്തുന്നു. ഇപ്പോൾ ഇവിടെ നൽകിയ മരത്തങ്കോട് സെന്റ് ഗ്രിഗോറിയസ് പള്ളിയുടെ സമീപം നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുവാൻ മലങ്കര സഭയുടെ വൈദിക ട്രസ്റ്റി തോമസ് വർഗീസ് സഭയിലച്ചനെ ക്ഷണിച്ചോളൂ.
മരത്തങ്കോടിന്റെ മണ്ണിൽ ഈ മാർത്തോമൻ പൈതൃക വിളംബര സന്ദേശയാത്ര എത്തുമ്പോൾ അത് ചരിത്രപരമായി നമ്മയൊക്കെ ആവേശം കൊള്ളിക്കുന്ന ഒരു വലിയ നിമിഷമാണ്. ഈ പുണ്യ ദേവാലയത്തിന്റെ തിരുനടയിൽ മാർത്തോമൻ പൈതൃകം വിളംബരം ചെയ്ത് നാം എത്തുമ്പോൾ പുണ്യശ്ലോകനായ പുത്തൻകാവിൽ കൊച്ചു തിരുമേനിയുടെ വാക്കും ശബ്ദവും സാന്നിധ്യവും ഈ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുമ്പോൾ നാമം വിളിക്കുന്നു, കാതോലിക്കേറ്റ് സിംഹാസനം നീണാൾ വാഴട്ടെ. കാതോലിക്കേറ്റ് സിംഹാസനത്തെ നെഞ്ചിൽ സൂക്ഷിക്കുവാൻ അഗ്നിയായി, നാളമായി, തിരിയായി, ആവേശമായി, ഉണർത്തുപാട്ടായി എത്തുവാൻ നമ്മെ പഠിപ്പിച്ച മഹിതാചാര്യന്റെ സന്നിധിയിൽ മരത്തങ്കോട് ഇടവക മാർത്തോമൻ പൈതൃക വിളംബര സന്ദേശയാത്രയ്ക്ക് നൽകിയ എല്ലാ ആദരപൂർവമായ വരവേൽപ്പിനും ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ പ്രിയപ്പെട്ടവർ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടവയോട് ചേർന്ന് സ്വീകരണം നൽകിയ കാരിക്കാട് സെന്റ് മേരീസ് ഇടവയുടെ വികാരി, ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ചെറുമനിക്കാട് പള്ളിയുടെ ട്രസ്റ്റി, സെക്രട്ടറി, വികാരി, ER saint Thomas ഇടവയ്ക്ക് വേണ്ടി വികാരി, ട്രസ്റ്റി, സെക്രട്ടറി, ഈ പ്രിയപ്പെട്ടവരോടൊക്കെയുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എനിക്ക് ചോദിക്കാനും പറയാനുള്ളത് ഒന്ന് മാത്രം. 25-ാം തീയതിക്ക് കോട്ടയം ഒരുങ്ങി. നിങ്ങൾ ഒരുങ്ങിയില്ലേ? ഒന്ന് ഉറക്കെ പറഞ്ഞേ. ഞാൻ എല്ലാവരും ഇവിടെ ഉണ്ടാകണം. പേര് പേരായി കുടുംബം കുടുംബമായി നേരിട്ട് ക്ഷണിക്കുന്നു. മരുത്തങ്കോടുകാരില്ലാതെ എന്ത് ആഘോഷമാണ് കോട്ടയത്ത് നടക്കാൻ പോവുക? അതുകൊണ്ട് നിങ്ങളെല്ലാവരും, അച്ഛൻ എത്ര വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്? ഉണ്ട്. അച്ഛൻ പറയത്തില്ല, ഞാൻ ചോദിക്കില്ല. ഏതായാലും കൂടുതൽ വാഹനങ്ങൾ ബുക്ക് ചെയ്യത്തക്കവണ്ണം ഇടയാകട്ടെ. കൂടുതൽ ആളുകൾ വരണം. കോട്ടയം അലകടലാകണം. കോട്ടയം തിരമാലയാകണം. ആ തിരമാലകൾ ചവിട്ടിയിരുന്നുകൊണ്ട് നമുക്ക് വിളിക്കണം, കാത്തോലിക്ക സിംഹാസനം നീണാൾ വാഴട്ടെ എന്ന്. അപ്പൊ നിങ്ങളെ
നമ്മുടെ ഇനിയുള്ള വാഹനങ്ങളുടെ ക്രമീകരണം എന്ന് പറയട്ടെ. ഇപ്പോൾ മരത്തങ്കോട് പള്ളി കോമ്പൗണ്ടിൽ ധാരാളം ഇരുചക്ര വാഹനങ്ങളുണ്ട്. അനൗൺസ്മെന്റ് വാഹനത്തിനും നഗാരത്തിനും പുറകിലായി ഇരുചക്ര വാഹനങ്ങൾ അണിനിരക്കണം. അതുകൊണ്ട് ഇപ്പോൾ ഗേറ്റിന് മുൻവശമുള്ള വാഹനങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇരുചക്ര വാഹനങ്ങളും അതുപോലെ പള്ളിക്കകത്തുള്ള മറ്റ് പുറപ്പെടാനുള്ള വാഹനങ്ങളും പുറത്തേക്ക് ഇറക്കാവുന്നതാണ്. തുടർന്ന് ചൊവ്വന്നൂർ കുരിശുപള്ളിക്ക് സമീപമെത്തുമ്പോൾ രഥം മാത്രം അവിടെ നിൽക്കുകയും ചൊവ്വന്നൂർ ദേവാലയത്തിന്റെ ആദരവും സ്വീകരണവും അവിടെ വെച്ച് ഏറ്റുവാങ്ങുകയും ചെയ്യുന്നതാണ്. തുടർന്ന് അടുപ്പുട്ടി പള്ളിയിലേക്ക് പോകുന്നത് വൺവേ വഴിയാണ്. മലങ്കര ആശുപത്രിയുടെ മുന്നിലൂടെ പ്രധാന റോഡിലൂടെയാണ് അടുപ്പുട്ടി സെന്റ് ജോർജ് പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ക്രമീകരണങ്ങൾ എല്ലാവരും ദയവ് ചെയ്ത് ശ്രദ്ധിക്കണം. ഇപ്പോൾ പള്ളിക്ക് കോമ്പൗണ്ടിനകത്തുള്ള വാഹനങ്ങൾ പുറത്ത്.
പതാകാപ്രയാണവും സുൽത്താൻ ബത്തേരി മലബാർ തൃശൂർ ജില്ലാ സഭയുടെ
ഫോണിലിടാ.
നിഷ്കളങ്ക തേജസ്സിന്റെ പ്രഭ ചൊരിയുന്ന കുന്നംകുളത്തിന്റെ മണ്ണിലൂടെ മാർത്തോമൻ പൈതൃക സന്ദേശ യാത്ര കടന്നു വരികയാണ്. മലങ്കര സഭയുടെ സ്വയം ശീർഷകത്വവും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യവും മലങ്കര സഭയുടെ സ്വത്വവും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് തങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തത്തിൽ അലിഞ്ഞു ചേർന്ന പൈതൃക പാരമ്പര്യത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് മാർത്തോമൻ പൈതൃക സംഗമ സന്ദേശ യാത്ര ഇതാ ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഫെബ്രുവരി മാസം 25-ാം തീയതി കോട്ടയത്ത് സമാപിക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമത്തിന് മുന്നോടിയായുള്ള മാർത്തോമൻ പൈതൃക സന്ദേശ യാത്ര പതാക പ്രയാണം ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്.